Hi, good morning. കഴിഞ്ഞ ദിവസം നമ്മൾ ഫോർ ഇയർ ഇൻ്റഗ്രേറ്റഡ് ബി എഡിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആദ്യമായിട്ട് ഇൻ്റഗ്രേറ്റഡ് ബി എഡിന് ഒരു common entrance test N T എയുടെ കീഴിൽ വരുന്നു. അപ്പോൾ സി യു ഇ ടി പോലെയുള്ള എക്സാമുകൾ നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഫോർ ഇയർ ബി എഡിന് വേണ്ടി നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ്, അതായത് N C E T exam apply ചെയ്യാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. മാർച്ച് പതിനാറിനാണ് അതിൻ്റെ അവസാന ഡേറ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാം, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് കൂടി കാണിച്ചു തരാം. നമ്മൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇന്ത്യയിലുള്ള ഒരുപാട് പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ നമുക്ക് ബി എഡ് ചെയ്യാൻ പ്രശസ്തമായ യൂണിവേഴ്സിറ്റി ഉണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, ഡീംഡ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ ചേരാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ വേണം. എന്നിട്ട് ആ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബി എഡിന് അഡ്മിഷൻ ലഭിക്കുമോ എന്നുള്ളത് കൂടി നമുക്ക് ചെക്ക് ചെയ്യണം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കാരണം ബി എഡ് മൂന്ന് ടൈപ്പ് ഉണ്ട്, മൂന്ന് three level of B Ed ആണത്. അതായത് B A B Ed, B S C B Ed, അതുപോലെ ബി കോം ബി എഡ്, ഈ മൂന്ന് ബി എഡുകളുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ ഈ ബി എഡ് ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ ഞാൻ ഇതാ എൻ ടി എയുടെ നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് അതിൻ്റെ ഒരു വെബ്സൈറ്റ് നമ്മൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ വെബ്സൈറ്റ് തുറന്നു വരും. അതിൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ഒരു ലിങ്ക് കാണാം. യൂണിവേഴ്സിറ്റീസ് അവിടെ ക്ലിക്ക് ചെയ്താൽ വരാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം യൂണിവേഴ്സിറ്റീസ്. അപ്പോൾ യൂണി ഏതൊക്കെ യൂണിവേഴ്സിറ്റീസാണ് ഇവിടെ ഉള്ളത് നോക്കൂ. Aligarh Muslim University, Central Sanskrit University, Central ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റി ഇവിടെ സെർച്ച് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ അതൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റ് ഉണ്ട്. ഈ ലിസ്റ്റിൽ പോയാൽ നമുക്ക് ഇതാ ഇവിടെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, ഈ ലിസ്റ്റ് എടുത്താൽ അവിടെ നൽകുന്ന ബി എഡ് കോഴ്സ് ഏതൊക്കെയാണെന്ന് കാണിക്കും. B S C B Ed, അതുപോലെ തന്നെ ബി എ ബി എഡ്. അതായത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ബി എസ് സി ബി എഡും അതുപോലെ ബി എ ബി എഡും മാത്രമേ ഉള്ളൂ. നമ്മൾ മൂന്ന് ലെവൽ ഓഫ് ബി എഡ് പറഞ്ഞിരുന്നു, പക്ഷെ അതിൽ ബി കോം ബി എഡ് ഇല്ല. അപ്പം നമ്മൾ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലാണ് ചേരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ബി കോം എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരിക്കലും ബി കോം അവിടുന്ന് ലഭിക്കില്ല. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി മാറ്റേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ബി എ ബി എഡ് അല്ലെ ബി B S C B Ed ആണ് താല്പര്യമുള്ളത്, അതിൽ ബി എ ബി എഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എക്സാമിന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ നോക്കൂ, domain or general or optional language mapped to the program. അതിൻ്റെ താഴെ കാണാം ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. തീർച്ചയായും നമ്മൾ എക്സാം എഴുതുമ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് സെലക്ട് ചെയ്യണം. അതുപോലെ ജനറൽ ടെസ്റ്റും സെലക്ട് ചെയ്യണം. അത് മാൻഡേറ്ററി ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടെ ലാംഗ്വേജ് വൺ, ലാംഗ്വേജ് ടു, അതുപോലെ ത്രീ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ്, ഇതാണ് ചെയ്യേണ്ടത് അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ എലിജിബിലിറ്റി പറയുന്നത് passed class twelve board board examination, അതായത് ടെൻ പ്ലസ് ടു സിസ്റ്റത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്ലസ് ടു പാസ്സാവണം. പിന്നെയോ fifty percentage mark aggregate mark വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റിയിലും സെലക്ട് ചെയ്യാം. നമ്മൾ സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി എടുത്ത് നോക്കൂ. അവിടെ അവരുടെ അവരേതാ ഓഫർ ചെയ്യുന്നത്? ബി എ ബി എഡ് ആണ്. ബി എ ബി എഡ്. അവിടെ ഒരു ബി എ ബി എഡ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള, നമ്മളെ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാം. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബി എ ബി എഡ് ഉണ്ട്, അതുപോലെ B S C B Ed, B com B Ed, ഈ മൂന്ന് ബി എഡ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എക്സാം ചെയ് എഴുതുമ്പോൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് സെലക്ട് ചെയ്യേണ്ടത് നോക്കൂ. Teaching aptitude, general test, language one, language two, three domain subject. അപ്പോൾ ഏത് ഡൊമൈൻ സബ്ജക്റ്റ് ആണെന്ന് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡൊമൈൻ സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യാം. ഓക്കെ, പക്ഷേ അത് പ്ലസ് ടു ലെവലിൽ നിങ്ങൾ പഠിച്ചത്, അതായത് പന്ത്രണ്ടാം ക്ലാസ്സിലെ സിലബസിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ഇതിൻ്റെ ക്വസ്റ്റ്യൻസുകൾ വരിക. അപ്പോൾ നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോഴ്സ് ഉണ്ട് എന്ന് മനസ്സിലായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ഇങ്ങനെ വെബ്സ് ഇതിൻ്റെ വെബ്സൈറ്റ് നോക്കിയിട്ട് തന്നെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. Thank you.
Where is